ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആദരണീയരായ അധ്യാപകരെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഏവർക്കും എന്റെ സ്നേഹവന്ദനമുകൾ. അർത്ഥവത്തായ സൺഡേ സ്കൂൾ പഠനം എന്ന പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി ആമുഖമായി ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. എന്താണ് സൺഡേ സ്കൂൾ പഠനം? അതിന്റെ ആവശ്യകത എന്ത്? A school organized by church to provide religious education to children on Sundays. ഒരല്പം വിരോധാഭാസമായി തോന്നാം. മതം പഠിപ്പിക്കുന്നതിനായി ഒരു സ്കൂളിന്റെ ആവശ്യകതയുണ്ടോ? നാം എല്ലാം ഒരു പ്രത്യേക കരിക്കുലം വെച്ച് സ്കൂൾ വിദ്യാഭ്യാസം ചെയ്യുന്നവരാണ്. അതിൽ നിന്നും വിഭിന്നമായി സൺഡേ സ്കൂൾ വിദ്യാഭ്യാസത്തിലൂടെ നാം എന്താണ് നേടുന്നത്? ഒരു കുട്ടി ജനിച്ചാൽ അവന്റെ ഭൗതികമായ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നൽകാൻ മാതാപിതാക്കളും സമൂഹവും ശ്രദ്ധായാലുക്കളാണ്. പക്ഷേ അവന്റെ ആത്മീയമായ വളർച്ചയ്ക്ക് ആവശ്യമായത് എങ്ങനെ നൽകും എന്നുള്ളിടത്താണ് സൺഡേ സ്കൂളിന്റെ പ്രസക്തി. നാം എന്തിന് സൺഡേ സ്കൂളിൽ എത്തണം എന്ന് ഞാൻ ചുരുക്കി വിവരിച്ചു കൊള്ളട്ടെ. ഒന്നാമതായി, അപ്പത്തിനായുള്ള വിശപ്പടക്കുവാനല്ല, ദൈവവചനത്തിനായുള്ള വിശപ്പടക്കുവാനത്രേ നാം സൺഡേ സ്കൂളിൽ എത്തേണ്ടത്. രണ്ടാമതായി, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ് എന്നും അവിടെ എത്താൻ വേണ്ടി നാം പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു എന്നും മനസ്സിലാക്കാൻ. മൂന്നാമതായി, സഭാചരിത്രം എന്തെന്നറിയാൻ. അത് ആവശ്യമാണോ എന്ന ചോദ്യത്തിന് ഞാനെന്ന വ്യക്തി ആയിരിക്കുന്ന സഭ കടന്നു വന്ന നാൾ വഴികൾ നമുക്ക് നൽകുന്ന അഭിമാനം ചെറുതല്ല. നാലാമതായി, നല്ല മൊറാലിറ്റി ഉള്ള ഒരു തലമുറയെ വാർത്തെടുക്കാനായി നാം സൺഡേ സ്കൂളിൽ എത്തിയേ മതിയാകും. ഇന്ന് ജീവിത മൂല്യങ്ങളില്ലാതെ പോകുന്ന തലമുറ സൃഷ്ടിക്കുന്ന ഭീകരതകൾ നാം നിത്യവും ദർശിക്കുന്നവരാണ്. മദ്യവും മയക്കുമരുന്ന് തുടങ്ങി രാസലഹരി വസ്തുക്കളുടെ ഒരു വലിയ ശേഖരം പുതിയ തലമുറയ്ക്ക് മുൻപിൽ തുറന്നു കിടക്കുകയാണ്. നന്മതിന്മകളെ തിരിച്ചറിഞ്ഞ് സഭാമക്കളെങ്കിലും രക്ഷാമാർഗത്തിൽ എത്തണമെങ്കിൽ സൺഡേ സ്കൂൾ സജീവമായേ തീരൂ. ബാലൻ നടക്കേണ്ടുന്ന വഴി അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചോളട്ടെ. അടുത്തതായി, നല്ല കൂട്ടായ്മയ്ക്കും ഉല്ലാസത്തിനും അവസരങ്ങൾക്കും ഒക്കെയായി നാം സൺഡേ സ്കൂളിൽ എത്തുക. ഞാൻ മൂന്ന് കൂട്ടരോട് അല്പം സംസാരിച്ചു കൊള്ളട്ടെ. ഒന്നാമതായി, വിദ്യാർത്ഥികളോടൊരു വാക്ക്. കേവലം തല വളരുക അല്ലെങ്കിൽ അറിവ് വളരുക എന്നുള്ളതല്ല സൺഡേ സ്കൂൾ പഠനം. നിന്റെ ഹൃദയം വളരണം. നിന്നിലുള്ള സ്നേഹം, നന്മ, വിശ്വാസം, ലഭിച്ചതിന് നന്ദി പറയുവാനുള്ള ബോധം എന്നിങ്ങനെ അനേകം നല്ല ക്വാളിറ്റികളാണ് നിന്നിൽ വളരേണ്ടത്. എങ്കിൽ മാത്രമേ അർത്ഥവത്തായ പഠനം എന്ന് സൺഡേ സ്കൂൾ പഠനത്തെ വിശേഷിപ്പിക്കാൻ കഴിയൂ. രണ്ടാമതായി, അധ്യാപകരോടൊരു വാക്ക്. പ്രതിഫലേച്ഛ കൂടാതെ നിങ്ങൾ ചെയ്യുന്ന മഹത്തായ കർമ്മത്തെ ശ്ലാഘിച്ചുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഒരു തലമുറ തങ്ങളുടെ വിശ്വാസത്തിന്റെ തീക്ഷ്ണത അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്ന സുപ്രധാനമായ ഇടമാണ് സൺഡേ സ്കൂൾ ക്ലാസുകൾ. നിങ്ങളുടെ വിളിയുടെ ശ്രേഷ്ഠത മനസ്സിലാക്കി കർമ്മം ചെയ്തില്ല എങ്കിൽ നമുക്ക് നഷ്ടമാകുന്നത് ഭാവിയുടെ പുതുമുകുളങ്ങളെയാണ് എന്ന് വിസ്മരിക്കരുത്. അതുകൊണ്ട് തന്നെ ഈ ശുശ്രൂഷ ആത്മസമർപ്പണമാകണം. മൂന്നാമതായി, മാതാപിതാക്കളോടൊരു വാക്ക്.
സങ്കീർത്തനക്കാരൻ പാടുന്നത് പോലെ മക്കൾ യഹോവ നൽകുന്ന ദാനവും ഉദരഫലം അവൻ നൽകുന്ന പ്രതിഫലവുമാകൊണ്ട് തന്നെ ദൈവം നൽകിയ ദാനങ്ങളെ അവൻ അനുയോജ്യമായ രീതിയിൽ വളർത്തുവാൻ മാതാപിതാക്കൾ ബാധ്യസ്ഥരാണ്. സോഷ്യൽ മീഡിയയുടെ കടന്നുകയറ്റവും മയക്കുമരുന്ന് തുടങ്ങിയ കാര്യങ്ങളും ക്യാൻസർ പോലെ പുതിയ തലമുറയെ കാർന്നു തിന്നുമ്പോൾ, സഭയിലും സമൂഹത്തിലും കുടുംബത്തിലും അവർ അക്രമാസക്തരാകുമ്പോൾ പദ്യോപദേശത്തിലൂടെയും ആത്മീയ പഠനത്തിലൂടെയും സ്വർഗീയ വാതിൽ കാട്ടിക്കൊടുത്ത് അവരുടെ ഭാവിയെ സുരക്ഷിതമാക്കാൻ ഏവരും കൂട്ടായി പരിശ്രമിക്കുക. സർവശക്തൻ അതിന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.